ഇല്ലാത്ത വർഗം, നാണും മാണും ഇല്ലാത്ത ജാതി, എന്തൊക്കെയാണ് അങ്ങനെ കുറേ എന്താ പറയുക ബാഡ് കമൻറ്റുകൾ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഞാൻ കുറച്ച് 2 ദിവസം മുമ്പ് ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ പ്രതികരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്നതായിരുന്നു. പിന്നെ എന്താണ് കുറേ പ്രാവശ്യം ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒരിക്കലെങ്കിലും തിരിച്ച് പറയാനൊന്ന് തോന്നുമല്ലോ. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് 4 വർഷമായിട്ടാണ്. പക്ഷെ ഇതുവരെ ഞാൻ ആർക്കും ആര് ബാഡ് കമൻറ്റ് ഇട്ടാലും ഒന്നിനെക്കുറിച്ചും അധികം പ്രതികരിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാത്ത ആൾക്കാരാകുമ്പോൾ കേൾക്കുമ്പോൾ ഒരു ഇടങ്ങേറും ബുദ്ധിമുട്ടൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം എന്തിനാ ഈ പണിക്ക് നിൽക്കണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേണം പറഞ്ഞിട്ടൊന്നുമല്ല ഇതിലേക്ക് വന്നത്. എൻ്റെ നിവൃത്തികേടും സാഹചര്യം കൊണ്ടൊക്കെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് ബാഡ് കമൻറ്റ് ഇടുന്നവരിനോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഞാൻ എന്താണ് 2 ദിവസം മുമ്പ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ അതിൽ എന്തൊക്കെ കമൻറ്റാണ് വന്നിരിക്കണമെന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് വിഷമാവും. കാരണം അങ്ങനത്തെ ഓരോ കമൻറ്റുകളാണ്. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ കൂട്ടുകാരെ നിങ്ങളെ കൊണ്ട്. അപ്പോൾ ഞാൻ ബാഡ് കമൻറ്റ് ഇടുന്നവരോട് മാത്രമായിട്ടാട്ടോ ഞാൻ പറയണത്. നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്നവരിനോടോ നമ്മളെ പ്രത്യേകം സ്നേഹിക്കുന്നവരിനോടോ ഒന്നുമല്ല എനിക്ക് പറയാനുള്ളത്. ഈ പ്രത്യേകിച്ച് ഈ ബാഡ് കമൻറ്റ് ഇടുന്നവരെ സഹായിച്ചിട്ടില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. നിങ്ങൾ എൻ്റെ മാത്രമല്ലല്ലോ കാണുന്നത്, ഇതിലും ഇരട്ടി ബോറായിട്ട് ചെയ്യണവരില്ലേ. ഞാനത് വെറും കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ മുടി കാണണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തോർത്തിങ്ങനെ കെട്ടിയത്. അപ്പോൾ മുടി കാണൂലല്ലോ. പിന്നെ ഞാൻ തുറന്നും അഴിച്ചിട്ട് പച്ചയിൽ തന്നെ ഞാൻ പറയും, തുറന്നും മലത്തിയിട്ടൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല. നീറ്റായിട്ട് മാക്സിൻ്റെ മേലെ ഒരു ഷർട്ടും മുണ്ടും മാത്രം ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിൽ ഒരു തെറ്റും എൻ്റെ അറിവിൽ ഇല്ല. അപ്പോൾ ഇത് ദീനിന് പരമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ റെജിക്കുട്ടി വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബാഡ് കമൻറ്റ് ഇടുന്നവരിനോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ ഒരു രൂപ തന്ന് നമ്മളെ സഹായിക്കണില്ല, പിന്നെ എന്തിനാ ഇങ്ങനെ വന്ന് ബാഡ് കമൻറ്റ് ഇടുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ കാണണ്ട. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടേ നിങ്ങളിങ്ങനെ പറയണം. അപ്പോൾ നിങ്ങൾ ഈ മറ്റതൊന്നും കാണുന്നില്ല. ലൈവ് പോയിട്ട് ഇപ്പോൾ ലൈവായിട്ട് പെണ്ണുങ്ങൾ ഒക്കെ അഴിച്ചിട്ടിട്ടും അഴിക്കാണ്ടും ഓരോ അവയവങ്ങൾ ഇങ്ങനെ കാണിച്ചിട്ട് വീഡിയോ ഇടുന്നു. മെമ്പർഷിപ്പ് ലൈവ് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഇന്നാളെ എൻ്റെ കൂട്ടുകാരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളിലൊന്നും നിങ്ങൾക്ക് കണ്ണിൽ കാണില്ല. നമ്മൾ ഈ മാന്യമായിട്ട് ചെയ്യണവനെ മാത്രം തിരഞ്ഞെടുത്ത് നിങ്ങൾ കുറ്റം പറയണത് എന്താണ്? എന്താ പറയുക, സഹായിച്ചിട്ടില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ജീവിച്ച് പോയിക്കോട്ടെ. ആര് 10 രൂപ നമുക്ക് ഇന്നാ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരൂല. ഞാൻ സത്യം പറയാലോ, ആരെയും പിടിച്ച് പറിക്കാനോ പോക്കറ്റ് അടിക്കാനോ ആരുടെ കൂടെ കടന്നിട്ടോ ഒന്നും ഞാൻ പൈസ ഉണ്ടാക്കണില്ല. ഞാൻ ഈ എൻ്റെ മാന്യമായ രീതിയിൽ ഞാൻ അഭിനയിച്ചിട്ടും ഇങ്ങനെ എൻ്റേതായിട്ട് ഞാൻ അവിടുന്ന് ഇവിടുന്ന് എടുത്തിട്ടുള്ള വീഡിയോസ് ഒന്നുമല്ല ഞാൻ ഇടുന്നത്. എൻ്റെ തന്നെ ജീവിതമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണത് അല്ലേ. അപ്പം നിങ്ങളത് കാണില്ലേ, നിങ്ങൾക്കത് അറിയില്ല. നമ്മളറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു നിസ്സാരം ഒരു ഇത് അഭിനയിച്ചതിന് ഇങ്ങനെയൊക്കെ കമൻ്റ് ഇട്ട് ബാക്കിയുള്ളവരിനെ എന്തിനാ ദ്രോഹിക്കണത്? സത്യം പറഞ്ഞാൽ ഓരോന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, തീരെ ഇല്ലായ്മയിൽ ജീവിച്ച് വളർന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും സാഹചര്യം ബുദ്ധിമുട്ടുകളും ഒരു രൂപ പൈസേൻ്റെ വില എന്താണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നിപ്പോൾ നമുക്ക് കോടികളൊന്നും കിട്ടുമൊന്നുമില്ല. ഇത് കിട്ടണമെങ്കിലും നല്ല പണിയാണ്. നമ്മൾ നല്ല അധ്വാനിക്കണം, നല്ല പണിയെടുക്കണം. ഇത് നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തോന്നിയ പോലെ കമൻറ്റ് ഇടാനുള്ള എളുപ്പ പണിയൊന്നും അല്ല ഇത്. ഇതിൽ നമ്മൾ നല്ല ചോര നീരാക്കുക തന്നെ ചെയ്യണം. നമ്മൾ നല്ല കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് 10 റുപ്യ കിട്ടുള്ളൂ. ഇതിനു മുമ്പും നമുക്ക് ഇല്ലായ്മയിൽ ജീവിച്ച് നമ്മളെ സഹായിച്ചിട്ട് ഉള്ള ആൾക്കാരുണ്ട്. അവരിപ്പോൾ എൻ്റെ മനസ്സിൽ, അവർക്കൊക്കെ എൻ്റെ മനസ്സിൽ വലിയ സ്ഥാനങ്ങളാണ് കേട്ടോ. നാണല്ല മാണല്ല, പൈസക്ക് വേണ്ടി എന്തും ചെയ്യുന്ന സ്ത്രീകൾ. ആ കൂട്ടത്തിൽ എന്നെ പെടുത്തണ്ട. ഞാൻ അങ്ങനെ പൈസക്ക് വേണ്ടി എല്ലാം ഒന്നും ചെയ്യില്ല. ഞാൻ മാന്യമായി എൻ്റെ വീഡിയോ ഇട്ടിട്ട് മാന്യമായിക്ക് എൻ്റെ രീതിയിൽ ഞാൻ എൻ്റെ തന്നെ സ്വന്തം വീഡിയോസ് ഇട്ടിട്ടാണ് ഞാൻ മുന്നോട്ട് പോണത്. ഞാൻ പോണതും ആദ്യമൊന്നും ഞാൻ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഓരോ ഫങ്ഷനിക്ക് ഇങ്ങനെ പങ്കെടുക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ആദ്യം പറഞ്ഞാൽ നമ്മുടെ ഫാത്തിമക്കുട്ടി അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആയ കാരണം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഓരോ കമൻറ്റ് കേൾക്കുമ്പോൾ ഇങ്ങനെ സങ്കടം വരും കേട്ടോ. നമ്മൾ ചെയ്യാണ്ട് ഇങ്ങനെ നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ ചെയ്തതെന്ന് പറയുമ്പോൾ എത്ര സങ്കടം ഉണ്ടാവും അല്ലേ. ഇപ്പോൾ വലിയ വീടുണ്ട്, ബംഗ്ലാവുണ്ട്, കാറുണ്ട്, അവൻ്റെ അവസ്ഥ അവനോട് ചോദിക്കണം. അതേപോലെ തന്നെ എല്ലാവർക്കും പിന്നിൽ ഓരോ കഥകളുണ്ടാവും. എല്ലാവരുടെ ജീവിതത്തിലും ഓരോ വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവർ അധ്വാനിച്ച് ഓരോരുത്തരും അവരവർക്ക് പറ്റുന്ന പോലെ ഓരോ തൊഴിൽ ചെയ്ത് ജീവിക്കണം. എന്നെക്കൊണ്ട് ഇങ്ങനെ പറ്റുള്ളൂ. പുറത്ത് പോയി പണിയെടുത്ത് എന്താ പറയുക, അങ്ങനെ ജീവിക്കാനുള്ള ഒരു ഇതൊന്നും എനിക്ക് ഈ കുട്ടികളെ ഇട്ടിട്ട് പോകാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ തന്നെ വീഡിയോ ഇട്ടിട്ട് ഞാൻ മുന്നോട്ട് പോണത്. അപ്പോൾ നമ്മുടെ റിയാസ് കാക്കും അതൊരു സഹായമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അതിലും 100 കുറ്റം കണ്ടെത്തുന്ന ആൾക്കാർ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് ഇരിക്കാനൊരു വീട് ആക്കി തരികയെന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് ഈ ചാനൽ നിർത്തും. എനിക്ക് പറഞ്ഞിട്ട് എനിക്കൊരു സ്വന്തം വാടക കൊടുക്കണവർക്കേ മക്കളെ അതിൻ്റെ വേദനയും വരുത്താൻ അറിയുള്ളൂ. ഈ ഇതും ഈ എന്താ പറയുക അവസ്ഥയും വേദനകളും ഒന്നും അറിയാത്ത ആൾക്കാരുടെ അടുത്ത് ഒരു സങ്കടം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതനുഭവിച്ച് വളർന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാലേ അത് അവർക്ക് ആ വേദന മനസ്സിലാവുള്ളൂ. എന്തും എന്താ പറയുക, ചീരയിഞ്ഞ് വളർന്നവർക്കേ അതിനെക്കുറിച്ചിട്ടെല്ലാം അറിയുള്ളൂ. ഞാൻ ആരുടെ കൂടെയും എന്താ പറയുക, വേണ്ടാത്ത രീതിയിലൊന്നും പോയിട്ട് പൈസ ഉണ്ടാക്കണില്ല. മാന്യമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളിട്ടിട്ടും ചെറിയ ചെറിയ ഷോർട്ട് അഭിനയങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മുന്നോട്ട് പോണത്. അപ്പോൾ ഈ പ്രത്യേകം ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ ഈ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾ പ്രതികരിച്ചാൽ മതി. കാരണം കുറച്ച് കാണും, ഒരു ഷോർട്ട് വീഡിയോ കാണും, എന്നിട്ട് വായി തോന്നിയ കമൻറ്റുകൾ എടുത്തിടും. എന്തിനാണ് വെച്ചാൽ എന്താ പറയുക, ജീവിക്കണവരെ എങ്ങനെയെങ്കിലും പറഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് തന്നെയാണ് ജീവിക്കണുള്ളൂ. എനിക്ക് പച്ച പച്ചപ്പായി പറയാനറിയാം. അപ്പോൾ അതാ ലൈവിൽ മെമ്പർഷിപ്പ് ലൈവായിട്ട് ഓരോ സ്ത്രീകൾ എന്തൊക്കെയാണ് ദുനിയാവിൽ കാട്ടിക്കൂട്ടുന്നത്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ മാന്യമായിട്ടൊരു ലൈവ് ഇട്ടാൽ അതിലും വരും ബാഡ് കമൻറ്റ് ഇടാൻ ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ പോവുക. എന്തിനാ ഈ നല്ല രീതിയിൽ പോണവരിനെയും കൂടി വന്ന് ദ്രോഹിക്കുന്നത്? ചിലർ പറയും, ഓ ഇനി ഇവളിതിലിറങ്ങി, ഇനി ഇവളുടെ എന്താ പറയുക, ഓരോരുത്തർക്ക് അങ്ങനെ ഓരോ വർത്താനമുണ്ട്, ഓ ഇവളിനി ഇതിലിറങ്ങി, ഇനി ഇവള് കെട്ടവളായി മാറും. അതൊരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ നടക്കണവരെ അങ്ങനെ ആവുള്ളൂ. ഈ അങ്ങനെ പറയണവരില്ലേ, ആ വഴിക്ക് പോണ ആൾക്കാരായിരിക്കും അങ്ങനെ പറയുന്നത്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്ലീസ് എല്ലാവരും ഒന്ന് പറയുക. എൻ്റെ മോൾക്ക് എന്താ ഭയങ്കര ചൊറിച്ചിലിട്ടാ. അപ്പോൾ എന്താണ് ബാഡ് കമൻറ്റ് ഇടുന്നവർ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ബാഡ് കമൻറ്റ് ഇടാൻ അങ്ങനെയുള്ളവൻ്റെ അടുത്ത് പോയി നമ്മൾ ഞാനത് കട്ടൻ ചായ, സത്യം പറഞ്ഞാൽ അത് കട്ടൻ ചായയാണ് കേട്ടോ. പൊടി ഇത്തിരി ചുടുവെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ കുപ്പി ഗ്ലാസ്സിലാക്കുമ്പോൾ അത് കളറായി തോന്നുമല്ലോ, അതാണ് സംഭവം കേട്ടോ. അല്ലാണ്ട് നമ്മളങ്ങനെ ചെയ്യണത് ആളൊന്നുമല്ല. എനിക്കതത് നല്ലൊരു രസം കണ്ടപ്പോൾ ഞാനിങ്ങനെ ചെയ്തു എന്ന് മാത്രം, അല്ലാണ്ട് അതിൽ വേറൊരു ദുരൂഹതയും ഇല്ല സത്യം പറഞ്ഞാൽ. നമ്മളിപ്പോൾ ഓരോ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കതൊരു ഇഷ്ടമല്ലേ, അതുകൊണ്ടങ്ങനെ ചെയ്തു എന്ന് മാത്രം. അപ്പം നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെയുള്ളൊരു കണ്ണിലൂടെ നമ്മളെ കാണരുത്. അങ്ങനെ നടക്കണ ഒരാളും അല്ല. നമ്മൾ ദീനപരമായിട്ട് വിട്ടു പോവില്ല. കാരണം നമ്മുടേതായിട്ടുള്ള നിസ്കാരവും ഖുർആനും ഓതലും നമസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ ഈ പണിക്ക് വരുന്നുള്ളൂ. നമ്മുടേതായിട്ടുള്ള ഇതെടുക്കാനും അത് ചെയ്യണമെങ്കിലും നല്ല പണിയുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ട് 4 വർഷമായെങ്കിലും ഒക്കെ മോണിറ്റായതും വാച്ച് അവറായതും ഇതിപ്പോൾ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആദ്യം 1000 സബ് തേക്കണം, 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. അതന്നെ എനിക്ക് 1.5 കൊല്ലം എന്തോ എടുത്തു ആവാൻ വേണ്ടിയിട്ട്. കാരണം സബ്സ്ക്രൈബറൊക്കെ കുറവായിരുന്നു, അങ്ങനെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതെല്ലാം ശരിയായ ശേഷം നമുക്ക് ഇനി പിന്നെ നമ്മൾ അതിന് മുമ്പിടുന്ന വീഡിയോ ഒന്നും നമുക്ക് ഗുണം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ മോണിറ്റ് ആയ ശേഷമാണ്, മോണിറ്റ് പറഞ്ഞൊരു സംഗതി ഇതിലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും ഇതുണ്ടോ എന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് തരുന്നൊരു സംഭവമാണ് മോണിറ്റേഷൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ചാനലിൽ ആവണം. അതാവണമെങ്കിൽ നമ്മൾ 1000 സബും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ അത് മോണിറ്റൈസ് ആയ ശേഷം നമ്മൾ അവിടുന്ന് അപ്പിടുന്ന വീഡിയോസിന് അവിടുന്ന് കണ്ടേ നമുക്ക് ഡോളർ കയറുള്ളൂ. ഈ ഡോളർ $100 ആവണം നമുക്ക് അക്കൗണ്ടിൽ. അത് നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ $100 ആകുമ്പോൾ ഗൂഗിൾ ആഡ്സെൻസിലേക്ക് വരും. അങ്ങനെ അതിലേക്ക് വരുന്ന സമയത്ത് അതിൽ നിന്നാണ് നമുക്ക് ബാങ്കിലേക്ക് കയറുക. അപ്പോൾ ഈ $100 ആകണമെങ്കിൽ നമ്മൾ നല്ല അധ്വാനിക്കണം, നല്ല പണിയെടുക്കണം. പണിയെടുത്താലേ നമുക്ക് ശമ്പളം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമുക്ക് നല്ല പണിയുണ്ട് ചെയ്യണമെങ്കിൽ കേട്ടോ. നമ്മൾ നിസ്സാരം കാണുന്ന ഒരു എളുപ്പമായിരിക്കില്ല എടുക്കണത്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഒരു 10 ഉറുപ്പ്യ കിട്ടുമ്പോഴത്തേനും നമ്മുടെ എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാന്ന് പറഞ്ഞ പോലെ നമ്മൾ നല്ല പാട് പെടണം നമുക്ക് 10 ഉറുപ്പ്യ കിട്ടണമെങ്കിൽ. ആ 10 ഉറുപ്പ്യ കിട്ടുമ്പോഴത്തേനും എല്ലാവരുടെ തൊള്ളയത്തി എല്ലാം കേൾക്കണം. അതിപ്പോൾ നാട്ടുകാരായാലും ശരി, കുടുംബക്കാരായാലും ശരി, വീട്ടുകാരായാലും ശരി, എല്ലാം കേൾക്കണം. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഞാൻ ആരെന്ത് പറഞ്ഞാലും നിർത്തൊന്നുമില്ല, മുന്നോട്ട് പോകും. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഈ കുറ്റം പറയുന്ന ആൾക്കാർ നമുക്ക് ഇരിക്കാനൊരു വീടാക്കി താ. അപ്പോൾ അന്ന് ഞാൻ ഈ ചാനൽ നിർത്തും. നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ? നിങ്ങൾക്ക് കുറ്റം പറയാൻ എളുപ്പമാണല്ലോ. ഒരാൾക്ക് ഒരു ജീവിതം ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ 4 മക്കളിനെയും കൊണ്ട് വീട് മാറി മാറിയിട്ട് തന്നെ ഞാൻ ഇവിടെ താമസിക്കുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാൻ 5 കൊല്ലം ഇരിക്കണത്. അതിന് മുമ്പ് നമ്മൾ ഓരോ കൊല്ലം ഓരോ കൊല്ലം വീട് മാറും. കാരണം എന്താ പറഞ്ഞാൽ ഫാത്തിമക്കുട്ടീൻ്റെ ഇടങ്ങേറ് കാരണം ആരും വീട് തരില്ല നമുക്ക്. അങ്ങനെയൊക്കെ കുറേ ഇടങ്ങേറും ബുദ്ധിമുട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടം വരെ എത്തിയത്. പിന്നെ നമുക്കിട്ടിട്ട് ആൾക്കാരിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് എത്ര സങ്കടം ഉണ്ടാവും. എന്തായാലും ഞാനിങ്ങനെ പറയണ്, ബാഡ് കമൻറ്റ് ഇടുന്നവരിനോട് തന്നെ പ്രത്യേകം പ്രത്യേകം ഞാൻ പറയണത്, നിങ്ങളെനിക്ക് വീടാക്കി തരും, ഞാൻ അന്ന് ഈ ചാനൽ നിർത്തും. പറ്റുമോ നിങ്ങൾക്ക്? അപ്പം അതാണ് എൻ്റെ ചോദ്യം, ക്വസ്റ്റ്യൻ. ഞാൻ ബാഡ് കമൻറ്റ് ഇടുന്നവരിനോടാട്ടാ പറയുന്നത്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. അത് മാത്രമല്ല, നമുക്ക് ഇതിന് മുമ്പും നമുക്ക് തീരെ എന്താ പറയുക, ഒരു കറി വെക്കാനും കൂടി ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു. അന്ന് നമ്മളെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊന്നും നമ്മുടെ മനസ്സിൽ നിന്നും വലിയ സ്ഥാനമാണ്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. അവർക്ക് വേണ്ടി എന്നും എൻ്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവും. നമ്മൾ ഓരോ രീതിയിലേക്കും ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളെ സഹായിച്ച ആൾക്കാരുണ്ട്. അവരൊന്നും ഞാൻ മറക്കൂല. എൻ്റെ പ്രാർത്ഥന എന്നും അവരുടെ കൂടെയൊക്കെ ഉണ്ടാവും. എൻ്റെ മനസ്സിൽ അവർക്കൊക്കെ വലിയ സ്ഥാനമാണ് കൊടുക്കണത് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എന്നെ കൂട്ടുകാർ നിങ്ങൾ ബാഡ് കമൻറ്റ് ഇടല്ലേ, ഇട്ടാലും ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എൻ്റെ കാര്യം കൂടി അറിയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ തമിഴിൽ പറഞ്ഞ പോലെ തന്നെ ഈ ബാഡ് കമൻറ്റ് ഇടുന്നവർ തന്നെ എനിക്കൊരു വീട്, നല്ലൊരു വീട് കെട്ടിത്തരും, സ്വന്തമായിട്ട് വാടക കൊടുക്കാണ്ടിരിക്കാൻ പറ്റണ പോലെ. അന്ന് ഞാൻ ഈ ചാനൽ നിർത്തും. നിങ്ങൾക്കത് പറ്റുമെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടി. അതാണ് എൻ്റെ വെല്ലുവിളി. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അതന്നെ.